പക്ഷാഘാത ബാധിതയായ അമ്മയ്ക്കും ഭിന്നശേഷിക്കാരിയായ മകൾക്കും ചികിത്സാർത്ഥവും താമസിക്കുന്ന അടച്ചുറപ്പില്ലാത്ത വീട് പണി തീർക്കുന്നതിനും സുമനസുകളുടെ സഹായം തേടുന്നു. പണിതീരാത്ത വീട്ടിൽ സാമൂഹ്യവിരുദ്ധ ശല്യം കാരണം ഇവർക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ്.
എൻ്റെ പേര് Sindhu. ഞാൻ ezhamkulam പഞ്ചായത്തിൽ 16-ാം വാർഡിലാണ് എൻ്റെ വീട്. എനിക്ക് ഭിന്നശേഷിക്കാരിയായ ഒരു മകളുണ്ട്. എനിക്ക് 2012-13 IAY പദ്ധതി പ്രകാരം ഒരു വീട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കിട്ടിയിരുന്നു. പക്ഷേ അതിൻ്റെ പണികളൊന്നും പൂർത്തീകരിച്ചിട്ടില്ല. എനിക്ക് 2019 BP കൂടി ഒരു വശം തളർന്ന അവസ്ഥയിലാണ്, വാക്കറിലാണ് ഞാൻ നടക്കുന്നത്. എനിക്ക് സഹായിക്കാൻ മറ്റാരുമില്ല. ഞാനും എൻ്റെ മകളുമാണ് വീട്ടിൽ താമസിക്കുന്നത്. അമ്മ കൂടെയുണ്ട്. അമ്മയ്ക്ക് 62 വയസ്സുണ്ട്. തൊഴിലുറപ്പിന് മാത്രമാണ് പോകുന്നത്. അച്ഛൻ മരിച്ചുപോയി. അച്ഛൻ മരിച്ചതിൽ അമ്മയ്ക്ക് കിട്ടുന്ന വിധവാ പെൻഷനും എൻ്റെ മകൾക്ക് കിട്ടുന്ന വികലാംഗ പെൻഷനും കൊണ്ടാണ് ഞങ്ങളുടെ കാര്യങ്ങൾ ഒക്കെ നടന്നു പോകുന്നത്. മരുന്നിന് പോലും അത് തികയാറില്ല. വളരെ ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അടച്ചുറപ്പുള്ളൊരു കതകോ ഒന്നും വീടിനില്ല. വീടിൻ്റെ ഒരു പണിയും പൂർത്തീകരിച്ചിട്ടില്ല. സാമൂഹ്യ വിരുദ്ധരുടെ ശല്യമാണ്. രാത്രിയായി കഴിഞ്ഞാൽ ജനൽ ഒരു കവറോ അല്ലെങ്കിൽ ഒരു തുണിയോ ഒന്നും കെട്ടാൻ പറ്റത്തില്ല. എല്ലാം വലിച്ചു കീറി അതിനകത്തൂടെ കല്ലെറിയുക, അങ്ങനെ പല പല ഓരോന്നൊക്കെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ബുദ്ധിമുട്ടി കഴിയുകയാണ്. മരുന്നിന് തന്നെ മെഡിക്കൽ സ്റ്റോറിൽ പോയി കടമാണ് മേടിക്കുന്നത്. അതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വില കൂടിയ മരുന്നുകളാണ്. മോൾ അപസ്മാര രോഗിയാണ്. അവളെ ചെക്കപ്പിന് പോലും കൊണ്ടുപോകാൻ കഴിയാതെ വളരെയേറെ ഭാരപ്പെട്ടാണ് മുന്നോട്ട് പോകുന്നത്. ദയവായി എൻ്റെ വീട് പണിക്ക് എന്നെ ഒന്ന് സഹായിക്കണമെന്ന്.
ezhamkulam ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡിൽ ചരിവുകാലായിൽ വീട്ടിൽ സിന്ധുവിനും മകൾക്കുമാണ് ഈ ദുരവസ്ഥ. ഇവരുടെ വീട്ടിലേക്കുള്ള വഴി ദുർഘടമായതിനാൽ ആശുപത്രിയിലേക്കും മറ്റും പോകുന്നതിന് ബുദ്ധിമുട്ടാണ്. 2012-13 സാമ്പത്തിക വർഷത്തിൽ Parakode ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച തുക ഉപയോഗിച്ചാണ് വീടിന്റെ പണികൾ ഭാഗികമായി നടത്തിയത്. ചുമരുകൾ തേക്കാതെയും ജനാലകൾക്ക് കതകില്ലാതെയും അടച്ചുറപ്പില്ലാത്ത വീട് മഴ പെയ്താൽ ചോരുന്ന അവസ്ഥയിലാണ്. മേൽക്കൂരയുടെ അടിഭാഗത്ത് സിമന്റ് പാളി അടർന്നു വീണ് വാർക്കക്കമ്പി തെളിഞ്ഞു കാണാം. തുണിയും പ്ലാസ്റ്റിക്കും വലിച്ചുകെട്ടി ജനാല മറയ്ക്കുന്നത് സാമൂഹിക വിരുദ്ധർ കീറുകയും വീടിന് നേരെ കല്ലെറിയുകയും മറ്റും പതിവാണെന്ന് Sindhu പറഞ്ഞു. ഇത് സംബന്ധിച്ച് ഏനാത്ത് പോലീസ് സ്റ്റേഷനിൽ 3 മാസം മുമ്പ് പരാതി നൽകിയെങ്കിലും പോലീസ് ഇതുവരെ അന്വേഷിക്കാനെത്തിയില്ല. സിന്ധുവിന്റെ അമ്മ തങ്കമ്മ മാത്രമാണ് ഇവരുടെ ആശ്രയം. തങ്കമ്മയുടെ വിധവാ പെൻഷനും തൊഴിലുറപ്പ് ജോലിക്ക് പോയി കിട്ടുന്ന തുച്ഛമായ വരുമാനവും മാത്രമാണ് ഇവരുടെ നിത്യവൃത്തിക്ക് നിദാനമായിട്ടുള്ളത്.
ഈ കുടുംബത്തിന് ചികിത്സയ്ക്കും വീട് പണി പൂർത്തീകരിക്കുന്നതിനും സുമനസ്സുകൾ സഹായിക്കണം. മകളുടെ പേരിൽ Sindhu ഓപ്പറേറ്റ് ചെയ്യുന്ന SBI Parakode ബ്രാഞ്ചിലെ അക്കൗണ്ട് വിവരം ഈ വാർത്തയുടെ ഒടുവിലും ചാനലിന്റെ ഡിസ്ക്രിപ്ഷനിലും ചേർത്തിട്ടുണ്ട്. രോഗിയും നിരാലംബരുമായ അമ്മയും മകളുമടങ്ങിയ കുടുംബത്തിനെ സംരക്ഷിക്കാൻ ബാധ്യതയുള്ള ജനപ്രതിനിധികളും നിയമപാലകരും ഇനിയും അമാന്തം കാട്ടരുത്. News desk, adoornews.com.